വിവാഹമോചിതരായ പുരുഷന്മാർ അനുഭവിക്കുന്ന വിഷമങ്ങളും അഴിയാത്ത നിയമക്കുരുക്കുകളും പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് വിവാഹമോചിതനും ഭാര്യയ്ക്കും മകൾക്കും ചെലവിന് കൊടുക്കാത്തതിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്ത പറശ്ശിനിക്കടവ് സ്വദേശി കെ അനിൽകുമാർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ന്യായം നോക്കാതെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് സർക്കാരും കോടതികളും നിൽക്കുന്നത്. കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുകയാണ് പലരെയുമെന്നും അനിൽകുമാർ പറഞ്ഞു. എഴുന്നൂറോളം പേർ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ട്. കുട്ടികളെ ഉപയോഗിച്ചു പോലും കള്ള പോക്സോ കേസിൽ പ്രതിയാക്കപ്പെടുന്നുണ്ട്. ഒരു തെളിവുകളോ ശക്തമായ പരാതിയോ ഇതിന് ആവശ്യമില്ല. ദിവസ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന പലർക്കും ഭാരിച്ച ചിലവിന് കൊടുക്കുന്ന സംഖ്യ നൽകാൻ കഴിയാറില്ല. ഇതുകാരണം വിവാഹമോചിതരായ പുരുഷന്മാർ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണിന്ന്. ഭർത്താവിനെ ഒഴിവാക്കിയ ഭാര്യ പരപുരുഷനുമൊത്ത് ജീവിക്കുന്ന കാര്യങ്ങൾ കോടതിയെ അറിയിക്കുമ്പോൾ അതിനുള്ള തെളിവ് കൂടി തങ്ങൾ നൽകണമെന്നാണ് കോടതിയുടെ ഭാഷ്യമെന്നും അനിൽകുമാർ പറഞ്ഞു.
കാലത്ത് വിവാഹമോചിതരായ ആണുങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളും അഴിയാത്ത നിയമക്കുരുക്കുകളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാനൊരു വിവാഹം ചെയ്തു. എൻ്റെ ഭാര്യ എന്നെ വിട്ടിട്ട് പോയി. ഞാൻ ഒരു മദ്യപാനമില്ല, കള്ളുകുടിയില്ല, ഒന്നുമില്ല, പുകവലിയില്ല. അപ്പോൾ ഇവർ കോടതി പോയി കേസ് കൊടുത്തു. അപ്പം ഞാൻ ഒമ്പത് മാസം ജയിലിൽ കിടന്നിട്ടാണ് ഇപ്പം വരുന്നത്. മൂന്നാം തീയതിയാണ് ജയിൽ മോചിതനായത്. ഓണത്തിൻ്റെ തലേ ദിവസമാണ് പുറത്തിറങ്ങിയത്. അപ്പം ഇതുപോലെ പത്തെഴുന്നൂറ് ആളാണ് ഈ ജയിലിനുള്ളിൽ അനുഭവിക്കുന്നത്. ഇപ്പം എൻ്റെ ഒപ്പം വന്ന് ഇവർക്കെല്ലാം ഇതേ വിഷമങ്ങളേ ഉള്ളത്. പെണ്ണുങ്ങൾക്ക് മാത്രമാണ് സമൂഹത്തിൽ നിയമം, ആണുങ്ങൾക്കൊരു നിയമവുമില്ല. കോടതികളിൽ പോയാൽ പെണ്ണുങ്ങൾ പറയുന്ന നിയമം നിയമം മാത്രമേ അടിയില്ലൂ, ആണുങ്ങളെ കാര്യമൊന്നും കേൾക്കണ്ട. രണ്ടാമത്, ഭർത്താവിനെ വെച്ചിട്ട് ഭാര്യ വേറെ കാമുകനുമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ കോടതികളിൽ പോയി കാമുകനുമായി ജീവിക്കുന്നു പറയുമ്പോൾ പറയുന്നത് അവരെ രേഖകൾ ഇവിടെ എത്തിക്കണം. അപ്പോൾ ഈ സ്ത്രീകൾക്കും പുരുഷനും എടി ജീവിക്കാന്ന് പറയുന്ന നിയമമാണ് വെച്ചത്. അപ്പോൾ രേഖകൾ കൊണ്ട് കൊടുക്കാനില്ലല്ലോ, നമ്മളടുക്കൊന്നുമില്ല. അപ്പോൾ എട്ട് മാസം ഒമ്പത് മാസം രണ്ട് കൊല്ലം അഞ്ച് കൊല്ലം ഇങ്ങനെ ജയിലിൽ കിടത്തുന്നു.
വാർത്താ സമ്മേളനത്തിൽ വിവാഹമോചിതരും തുല്യ ദുഃഖിതരുമായ കെ പി രാജൻ, കെ സിറാജ് എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.